ഓയ്.
ഓയ്.
എന്നാന്ന് പരതുന്ന്?
കയ്യെല്ലാം കെട്ടി പരുതി, നാളെ റിങ്ങിടാൻ പോണ. കാലില്ല.
കാലില്ല.
കാല് വരുത്.
നമ്മളോട് എത്രയോ ആള് പറയുന്നല്ലേ?
ആ, ഞണ്ട് പിടിക്ക്, ഞണ്ടിനെ പിടിക്ക്.
ഞണ്ട് പിടിക്ക്, ഞണ്ട് പിടിക്കുന്നു.
അപ്പൊ ഞണ്ട് പിടിക്കൽ ഇങ്ങനെ നമ്മളെ കോഴിക്കാലിൽ ഇങ്ങനെ എടുത്ത് നാളത്തേക്ക് വെച്ചാൽ മണത്ത് എന്നാലും ഞണ്ട് വരുള്ളൂ.
അങ്ങനെ മണത്തിട്ട് നല്ല മണം ഇങ്ങ് വരണം.
അതെ. അപ്പൊ എല്ലാവർക്കും വടക്കൻ ഒരു പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം പറയണ്ടേ?
പിന്നെ അത് 60 കാലോളം വേണം രാവിലെ നമുക്ക് ഞണ്ടിനെ പിടിക്കാൻ. ഒരു 30 റിങ് ഉണ്ട്.
30 റിങ് ഉണ്ട്. 60 പോരാ പക്ഷെ നമ്മ.
ആ, 60 ഇപ്പൊ തൽക്കാലം എത്ര തന്നെ.
ഒരു റിങ്ങിന് അഞ്ചെണ്ണം വെച്ചിടണമെന്നോ?
ഓക്കെ. അപ്പൊ ഇതെല്ലാം കോഴിക്കാലെല്ലാം പെറുക്കട്ടെ, ഇതിന്റെ ഉള്ളിലെ കയ്യിലിട്ട് പെറുതിയിട്ട് വരണം.
ആന്നെ.
ഇങ്ങനെ ഞാൻ പറഞ്ഞ ഞണ്ടെല്ലാം പിടിക്കില്ല നമ്മള്. അപ്പൊ അത്രയുള്ളൂ. ഇതെല്ലാം എടുക്കട്ട് വാ.
എടുക്കെടുക്ക്, പരത്.
ഓ, കോഴിക്കുടലെല്ലാം ഉണ്ട്. ഇങ്ങനെ മാറ്റി വേണം നമുക്ക് കാലെടുക്കാൻ.
അതിൽ ആരും പറഞ്ഞില്ല, അവർക്ക് തട്ടിക്കൊന്നു. അല്ല, അടിയിൽ നിന്ന് ഇങ്ങോട്ട് വരും.
അത് ശരിയാണ്. അങ്ങനെ ഒരു
അതെടുത്തിട്ട് ഇപ്പുറം ഇടുന്നാ പിന്നെ. അളിയാ, കൊള്ളിയും കോലും എടുത്തിട്ട്.
അതെ. അപ്പൊ ഇന്നലെ രാത്രി നമ്മള്, ഇന്ന് രാത്രിയല്ല, ഇന്നലെ സന്ധ്യക്ക് നമ്മ കോഴിക്കാലെടുത്ത് വെച്ചിനി. ഞാൻ പടച്ചോനെ, തോണിയെല്ലാം പടിഞ്ഞു പോകുന്നുണ്ടാ.
തോണി മഞ്ഞുമലയിലേക്ക് പോന്നാ.
അപ്പൊ സംഭവം എന്ന് വെച്ചാല് നമ്മള് ഏകദേശം ഒരു 25 കുറേ എല്ലാവരും പറഞ്ഞില്ലേ രാവിലെ?
എല്ലാരും പറയുന്നു.
എല്ലാവരും പറഞ്ഞു, നിങ്ങൾ ഞണ്ട് പിടുത്ത് കൊടുത്തു, ഞണ്ട് പിടുത്ത് കൊടുത്തു. അപ്പൊ നമ്മ ഈ സീസണിൽ ആദ്യമായിട്ട് റിങ് എടുത്തിട്ട് വന്നതാണ്. നമ്മളെ മൂത്താന്റെ റിങ് എടുത്തിട്ട് അളിയ രാവിലെ ഒരു 25 റിങ്ങോളം നമ്മ എടുത്തിന്. അപ്പൊ നമ്മളെ കണ്ടീന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഇപ്പൊ ഏറ്റം വരുന്ന സമയം, ഏറ്റം വരുന്ന ഏറ്റ കൊടിക്കിടണം രാവിലെ.
ഏറ്റ കൊടിക്കിടണം.
ഏറ്റ കൊടിക്ക് റിങ് ഇട്ടാൽ ഞണ്ടെല്ലാം അന്നേരം പുറത്തിറങ്ങും, വന്നപാട് കിട്ടും. അപ്പൊ നമ്മളിത് ഫ്രിഡ്ജിലൊന്നും വെച്ചിട്ടില്ല. സാധാരണ ഫ്രിഡ്ജ് കുറച്ച് മണത്താലേ രാവിലെ നമ്മളെ കോഴിക്കാല് കുറച്ച് സ്മെല്ലെല്ലാം അടിച്ചാലേ വേഗം ഞണ്ട് വരും.
കോഴിക്കാൽ നിറച്ചുകൂടെ തട്ടിയിട്ടുണ്ടല്ലോ.
ഞാൻ എല്ലാം ഉണ്ട്, ഒരുപാടുണ്ട്. അപ്പൊ ഒന്നിനൊരു നാലെണ്ണം വെച്ച് കൊടുക്കല്ലോ അല്ലേ?
ആ, ഒന്നിന് നാലെണ്ണം വെച്ച് കൊടുത്തു. നല്ല മണമുണ്ട് കേട്ടാ.
നല്ല മണച്ചാ ഒന്നും അറിയില്ല, അത്ര ഉണ്ടാക്കണം രാവിലെ. അപ്പൊ നമ്മളെ കാലിൽ ആ കോഴിക്കാലിൽ ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പൊ സംഭവം കെട്ടി കെട്ടി നമ്മള് അവിടെ വെക്കുന്നുണ്ട്. അപ്പൊ അത്രയും വലിയ സംഭവം ഉണ്ടാവില്ലേ? അപ്പൊ ഇത്രയും റിങ് കെട്ടിയെടുക്കാനുണ്ട്, കുറെ കാലുകളുണ്ട്. അപ്പൊ മഴയുണ്ട്, മഴയാച്ചുണ്ട്. അപ്പൊ അതിനിടയ്ക്ക് വേഗം ഇതെല്ലാം കെട്ടി തീർക്കട്ട്, കെട്ടി തീർക്കിട്ട് ഇടാനാകുമ്പോ നമുക്ക് കാണാലോ അല്ലേ?
കാല് കണ്ടിട്ട് പരുത് വന്നിട്ടുണ്ട്.
അപ്പൊ സംഭവം നമ്മളെ രാവിലെ കണ്ടീന്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടി പോയി. അപ്പൊ കണ്ടീരെ മഞ്ച ഇത് പൊട്ടിയിട്ടുണ്ട്, മട പൊട്ടിയിട്ടുണ്ട്.
അതുകൊണ്ട് ഭാഗ്യം, കേറാൻ എളുപ്പമായി.
അപ്പൊ ഇതിലേക്ക് കയറി കൊടുക്കാം. നല്ല വെള്ളക്കാല രാവിലെ.
നല്ല വെള്ളക്കല്ല, അത് മറ്റേ സായിപ്പാണ്.
സായിപ്പ് കൊയ്യാണ്.
ഷാനുവിനെ കണക്കത്തിയാണ്.
അപ്പൊ ഇതിന്റെ അതിന് നല്ല ഇത് ഞണ്ട് വരും വെള്ളക്കാരിന്.
അതന്നെ.
ഇത് എന്തെല്ലോ പറയാനല്ലേ.
ബോട്ട് വന്ന കേറ്റോ പാ.
കേറ്റോ താത്തേക്ക്. സംഭവം രാവിലെ റിങ്ങെല്ലാം കെട്ടി തീർന്നിട്ടുണ്ട്.
കെട്ടി തീർന്നല്ലേ?
ഇനിയിപ്പോ ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ വേണ്ടി നമുക്ക് ഇവിടെ നിന്നിട്ട് പോയാലോ അല്ലേ?
ഇവിടെ തന്നെ ഇട്ടിട്ട് വിട്ടേക്കല്ലേ?
അല്ലേ? അപ്പൊ നമ്മളെ റിങ്ങിടലിന്റെ ഉദ്ഘാടനം, ഔപചാരികമായ ഉദ്ഘാടനം ഞാൻ നിർവഹിക്കാൻ പോകുന്ന രാവിലെ.
ആ.
ഓക്കെ.
ഓക്കെ.
ഇനി നമുക്ക് അങ്ങനെ ഓരോന്ന് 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 ഇട്ട് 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 അങ്ങോട്ട് പോകാം. കുറച്ച് ഏറ്റം വന്നു കഴിഞ്ഞാൽ നമുക്ക് തോട്ടിന്റെ ഉള്ളിലേക്ക് കയറാം. തോട്ടിന്റെ ഉള്ളിൽ നമ്മൾ ഞണ്ടിന്റെ പ്രതീക്ഷ നല്ല തോട്ടിന്റെ ഉള്ളിലാണ്. പക്ഷെ എത്രത്തോളം നമുക്ക് വെള്ളം കയറുന്ന അറിയില്ല. വെയിറ്റ് ആക്കാം.
വെയിറ്റ് ആക്കാം.
നല്ല പെണ്ണ. എന്താ?
സൈഡിൽ മൂലക്ക് ഞാൻ പോനെ.
വെറുതെ നിൽക്കുന്ന?
നോക്കുന്നുണ്ട്.
ഏ?
നമ്മ റിങ്ങിന് കിട്ടില്ല സൈഡിൽ നിന്ന്.
ആ, മാളത്തിന്റെ ഇറക്കാ.
മുതലിറക്കുന്ന കിടക്കുന്ന ഇങ്ങനെ.
മാളത്തിന്റെ ഇറക്കാ, മാളത്തിനുള്ളിലാ.
മാളത്തിന്റെ ഇറക്കാൻ പറ്റില്ല, ആടെ ചെറിയ മുകളിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട് സാധനം.
അന്നൊന്ന് വളക്ക് വളക്ക്, വണ്ടി വളക്ക്, വണ്ടി വളക്ക്. കാണോക്കല്ലോ നമുക്ക്. മഴ പെയ്ത് മനുഷ്യന്മാർ ഭ്രാന്താക്ക. ഇതിൻ്റെ ഉള്ളിൽ രാവിലെ എവിടെയോ ഞണ്ടിനെ കണ്ടിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്.
ആ മുകളിൽ കിടക്കുന്നില്ല, മുകളിൽ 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 മുകളിൽ, ആ കണ്ടന്റെ മുകളിൽ നോക്ക്, ആ ചെറിയ ടോപ്പിലേക്ക് ഇങ്ങോട്ട് കണ്ടു നോക്കാം.
ഏ ആ, ഇതവിടെ കിടക്കുന്ന രാവിലെ രാവിലെ എന്നെ പിടിക്കണം രാവിലെ.
ഉണ്ടല്ലേ മടിയില്ലേ?
ഒരു കാര്യം ചെയ്യ്, അവിടെ മാളോട് താഴോട്ട് മാളാന്ന്. അപ്പൊ നീ അപ്പുറത്തേക്ക് കയറിയിട്ട് വാ, ഇതിന്റെ ബേക്കിട്ടേക്കടാ രാവിലെ.
എവിടെ മടിയില്ലേ?
മട ആ ചുള്ളിയില്ലേ, ആ ചുള്ളീൻ്റെ അവിടെ മടയില്ലേ, നീ ഇപ്പുറത്തെ ബേക്കിലേക്ക് കയറ്. രണ്ടാക്കണ്ട, നല്ല കരക്കിരിക്കുന്നു. വാമനം വരുന്നുണ്ട് അടുക്ക്, ഇന്നിപ്പൊ പിടിച്ചരാ. അതിലേ മെല്ലെ ഒച്ച.
നമ്മളെ സബ്സ്ക്രൈബർ ഒരു ഭാഗ്യല്ലേ
അത്
അവർക്ക് ഇങ്ങനത്തെ കാഴ്ച നമ്മൾ എപ്പോ കാണുന്ന, പക്ഷെ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി എത്ര സൈലന്റ് ആയിട്ട് നമ്മൾ വന്നെന്നറിയോ?
ഇരുട്ടോ, മെല്ലെ പതുങ്ങി പതുങ്ങി പോ. അത് പോയി, അതിനുള്ളിൽ
അത് പോയാ, അത് പോയല്ലേ?
അതിനുള്ളിൽ പോയി.
You bloody ഗ്രാമവാസി.
അത് പോയി ഇറങ്ങി, ആ മാളത്തിനുള്ളിൽ ഇറങ്ങി. പതിക്ക്
അല്ല എന്നാ സംഭവം ഈ ചുള്ളിയിലായിട്ട്
അതാ. അതിലെ ഒരു കാര്യം ചെയ്യാ, വെള്ളം വരുമ്പോ തലക്ക് ഓൻ നമുക്ക് ഇവിടെ തന്നെ റിങ്ങിന്റെ വായി കൊടുത്തിട്ടുണ്ടെന്ന്.
ആരിങ്ങോട്ട് കട
ഇതണ്ടാ ഈ മാളത്തിലെ ഞണ്ടുണ്ടായത്. ഓൻ അങ്ങനെ ഉള്ളിലേക്ക് ഇറങ്ങിപ്പോയി. ആ സാറല്ല, വെള്ളം കയറി വരും. ആ ചുള്ളി പിടിച്ച്, ചുള്ളി വെള്ളു.
അപ്പോട്ടാ ഇതിന്റെ ഉള്ളിലെ ഫുള്ള് പന്നിയാ പോലും.
പന്നി ഒറ്റക്ക നല്ല പരലോക്കട്ടെ.
യോ പായുന്ന മനെ പിടിക്കണ.
കരക്ക് കരക്ക് പിടിക്കാൻ നിക്കടാ.
അത് പോയി.
അപ്പൊ സംഭവം ലാസ്റ്റത്തെ ഹണീബി റിങ്ങോട് കൂടി നമ്മള്, ഹണീബിയാന്ന് തോന്നുന്നു, ഹണി തന്നെ.
അതന്നെ അതന്നെ.
അപ്പൊ ഹണീബിയോട് കൂടി നമ്മൾ അവസാന റിങ്ങിൽ ഇത് നിർത്തിയാണ്. ഇവിടെ തന്നെ ആണ്.
യോ മഞ്ഞുമതിലടിക്കാൻ പോയി. അടിച്ചാട്.
അപ്പൊ സംഭവം അത്രയേ ഉള്ളൂ. ഇനി നേരെ പോന്ന് കുറച്ച് സമയം ഇരിക്കുന്നു. കാരണം കുറെ നേരത്തെ വന്നു രാവിലെ രാവിലെ ആണെങ്കിൽ വിശക്കുന്നുണ്ട്.
ആനെ
കട്ടൻ സ്റ്റൗവെല്ലാം തോണി തന്നെ ഉണ്ടാവുമല്ലോ.
ആനെ ഇടിച്ച്.
അപ്പൊ ഏതായാലും മഞ്ഞുമലടിച്ചാ. അപ്പൊ കോട്ടലിട്ടിട്ടുണ്ട്. നല്ല ഒരു മഴ വന്ന് അതിൻ്റെ ഇടയ്ക്ക് മഴ പോയി, എന്തെല്ലോ ആന്ന് കഥ. അപ്പൊ നേരെ പോന്ന് ലേശം കട്ടൻ ചായ വെച്ച് തിന്നു നല്ല പോലെ.
ആ എന്നാ പറയുന്നു,
കട്ടൻ ചായ വെച്ചിട്ട് എന്താ അവിലാട്ടം കുഴച്ച് തിന്നാം. ഓക്കെ, നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ഇത് ടേസ്റ്റ് ഉണ്ടാവും ഇന്നല്ലേ. യോ മമ്മ.
എന്നാ പിടി പിടി പിടി. അപ്പൊ ഇനി ഓക്കെ ടിക്കനി ബലിക്കാൻ സമയം ഏകദേശം ഒരു അരമണിക്കൂർ അരമുക്കാൽ മണിക്കൂർ കടന്നോട്ട്.
ആനെ ആനെ
കാരണം വെള്ളം കയറി വരുന്ന അപ്പത്തേക്ക് ഞണ്ടെല്ലാം കരക്കാണ്ട ഞണ്ടെല്ലാം തായിൽ കീയും.
കീയിട്ട്.
കീയട്ട് കീയട്ട്. അപ്പൊ നേരെ പോന്ന് കട്ടൻ ചായ വെക്കവാ.
ആനെ
എപ്പം ഗ്യാസും കുറ്റി അടുപ്പെല്ലാം കഴിയുമ്പില്ലോണ്ട് രാവിലെ ഒരു ബുദ്ധിമുട്ട് വന്നപാടെ നമുക്ക് എന്തെങ്കിലും വെച്ച് കുടിക്കാം.
ആ അതന്നെ. എവിടെ പോന്ന് വീട്ടിലേക്കാ?
ഇതെല്ലാം നമ്മൾ സെറ്റാണ്.
യാ അപ്പൊ ഇവിടത്തേക്ക് വരാൻ ആഗ്രഹമില്ലവർ അപ്പോട്ടിനായിട്ട് ബന്ധപ്പെട്ടോ, ഞാൻ പണിക്കോ.
ആ ഇറക്ക് പണിയില്ലേ.
ഇങ്ങനാണ് പോക്കറ കണക്കാക്കിയിട്ട് വെള്ളട്ട പോക്കറാക്കി ചാടി കഴിക്കാം.
ഒരുപാട് ആൾക്കാർ നല്ല ചൂണ്ട സ്പോട്ട് വിൽക്കുന്നുണ്ട്.
ആ ആ
നമ്മുടെ നാട്ടിൽ ഇല്ലില് വെച്ച് ഏറ്റവും നല്ലൊരു ചൂണ്ട സ്പോട്ടാണ് ഈ കാണുന്ന സ്ഥലം.
പക്ഷെ 5 കിലോമീറ്റർ തൊയ്യണം വെള്ളത്തിലേക്ക് കുടിക്കും.
തൊയണം തൊയണം തൊയഞ്ഞ് വരണം, അതാണ് പ്രശ്നം. തോണി ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ഇതിന്റെ പുറത്ത് നല്ല മീൻ അടിക്കുന്നത് വല്ല കൊളവാനായാലും ചെമ്പല്ലിയാലും ഏരി എല്ലാം ഈ ഒരു ഏരിയയിൽ നമുക്ക് നല്ല ഫിഷ് കിട്ടുന്ന സ്ഥലമാണ്,
ഏരി ചെമ്പല്ലി കൊളോന്. ആ ഞാൻ ഏരിയ എന്നെല്ലാം പറഞ്ഞ ഏരിയ ഏരിയ.
കിട്ടുന്ന സ്ഥലമാണ്. പക്ഷേങ്കിൽ വരത്ത് കുറച്ച് ടാസ്ക്കാണ്.
എമ്പ ടാസ്ക്.
തോണി ഉണ്ടെങ്കിലും ഒക്കെ സെറ്റ് ആക്കണം. പിന്നെ അപ്പുറത്തും ഇങ്ങോട്ട് നടക്കണം. അത് കുറേ നടക്കാനുണ്ട്. പിന്നെ മഞ്ച പൊട്ടിയിട്ടുണ്ട്. അങ്ങനെ അപ്പം മുറിച്ചടക്കാനൊന്നും കഴിയില്ല. കൈ നനയാണ്ട് മീൻ പിടിക്കാൻ കഴിയില്ല.
ആനെ എന്തായാലും ഇവിടത്തേക്ക് വരാൻ ആരും പറയുന്നില്ല. കാരണം അത്രയും റിസ്ക്കാണ് ഇവിടത്തേക്ക് വരാൻ. വീണ് പോയിട്ടുണ്ടെങ്കിൽ വലിയ ആഴുള്ള സ്ഥലമാണ്.
അപ്പൊ അത്രയും ഇല്ല കട്ടൻ ചായ ബസ്.
ആനെ അയ്യോ ഉപ്പ. എന്നാ കടിച്ചു പറിക്കുന്നേ?
എന്തെല്ലാം ഉണ്ട് ഇതിനകത്ത്.
എന്നാ ഇല്ലേ?
അവിൽ കുഴക്കാൻ അവിലുണ്ട്, പഴമുണ്ട്.
ഏ.
ഇതെല്ലാം എടുത്തിട്ട് വരും. തേങ്ങ എടുത്തിട്ട് കണ്ടാ, ലേശം തുള്ളി ചായപ്പൊടി.
നുള്ള് ചായപ്പൊടി.
നുള്ളി ചായപ്പൊടി, ലേശം ഇതാ, ഈ പെറ്റി പഞ്ചസാര, ഇതെല്ലാം എടുത്തിട്ട് വന്നു ഞാൻ. നമുക്കറിയാലോ ഇവിടെ പോയൊന്നും കിട്ടൂലെന്ന്. ഓ, ചായ ആയിട്ടുണ്ട് രാവിലെ.
ചായ അല്ലേ?
ചായ.
നല്ല തണുത്ത ചായ. എന്തെല്ലാം എടുത്തിട്ട് വന്നിനി? പഴം, അവില്, പഞ്ചസാര, ഗ്ലാസ്. അതെന്നാണ് മുറുക്കാനാ?
ചായപ്പൊടി.
ചായപ്പൊടി ഒന്നും ഇങ്ങനെ വലിച്ചോട്ടയ്യാ.
നോക്ക്.
ഏ?
നമുക്ക് അവില് കുഴക്കാൻ വേറെ പാത്രം എടുക്കാൻ മറന്നിട്ടാ.
നമ്മളെല്ലാം അങ്ങനല്ലേ? ഇങ്ങ കൂളി.
നല്ല വറുത്തവില്.
അത് എല്ലാം ഇതാക്ക്.
കുഴക്കാൻ പാത്രം എടുത്തിട്ടാ.
എല്ലാം ഇതിട്ട് കുഴക്കിക്കാം നമുക്ക്.
തേങ്ങ ഇട്ടിട്ടുണ്ട്.
ആ, ഇനി എന്താണ്?
വീട്ടിൽ മാറ്റിയ പഞ്ചസാര.
തട്ട്.
ആ. എടുക്കോ. നല്ല അവിലിസ്തിരി.
അവിലിസ്തിരി, ഇത് പ്ലാസ്റ്റിക് സഞ്ചിയിൽ.
അപ്പൊ നല്ല കിടിലൻ അവില് കുഴച്ചതുണ്ട് രാവിലെ. ലേശം പുളിക്ക് നുള്ളി കൊടുത്താൽ ഇങ്ങനെ.
അയ്യോ. കട്ടൻ ചായ അല്ലാടാ.
കട്ടൻ ചായ ഇങ്ങനെ ഒഴിക്കുക. ചായ കുറേ തപ്പക്കാർക്ക് കൊണ്ട് കൊടുക്കല്ലേ? ചായ കുറഞ്ഞു.
ചായ കുറഞ്ഞു പോയി.
അത്രയും മേടിച്ചിട്ടു.
അവില് പിന്നെ നമ്മൾ ട്രഡീഷണൽ ഫുഡായത് നമ്മളെ.
അവില് കുഴച്ചിട്ടുണ്ടെ പിന്നെ നമ്മ എത്ര സമയം വേണം റിങ് എടുക്കാൻ നോക്കും.
ആ ഒരു സംഭവം. അവില് വെച്ച് രാവിലെ കുളുത്ത് അടിച്ച് ഒരു 11 മണിയാകുമ്പോഴത്തേക്ക് ഒരു അവിലും കുഴച്ച് തിന്നിട്ടുണ്ടെങ്കിലോ. യാ ഉപ്പ, പിന്നൊന്നും വേണ്ട കൈ.
ഒന്നും വേണ്ട. അപ്പൊ സംഭവം മഴ, നല്ല മഴ പെയ്ത് ഇനി ഇത് തിന്നു കഴിഞ്ഞിട്ട് രാവിലെ.
അതന്നെ, അതന്നെ.
നല്ല രസം നിനക്ക് വേണ്ടേ?
ഞനക്ക് വേണ്ടാണ്ട് പിന്നെ.
വലിച്ചേക്കാനല്ലേ ഫസ്റ്റ് വലിക്കാൻ തോന്നുന്നു. അപ്പൊ ചായയെല്ലാം കുടിച്ച് നല്ല അവിലതൊന്ന് പൊതാക്കിയിട്ടുണ്ട്. അപ്പൊ തോണിയെല്ലാം വെള്ളം കയറാത്ത എന്നാലും നമുക്ക് ജസ്റ്റ് ഒരു വലി വലിച്ചേക്കാം. അതിന് കുറച്ച് വെയിറ്റ് ആക്കാം. നമ്മുടെ റിങ് അങ്ങ് നമുക്ക് തുടങ്ങാം രാവിലെ. മൂലക്കുന്ന് തുടങ്ങാം നമുക്ക്. ഈ അണീബിന്റെ അടുത്താണ് മറ്റേ സംഭവം ഉള്ളത്. രാവിലെ.
ആ.
ഫസ്റ്റ് വലി വലിക്കാൻ പോയതേ.
വലിച്ചോ.
ദൈവങ്ങളെ. എന്തെങ്കിലും ഒന്ന്.
ഒന്നുമില്ല.
ഇവിടെ തന്നെ ഇടാല്ലേ?
ആടെ അങ്ങോട്ടിട്ടെ. ആ, എടുക്കട്ടെ.
MCയിൽ എന്തെങ്കിലും ഉണ്ടാവണേ.
MCയിലൊന്നുമില്ല.
ഒന്നുമില്ല. ഞണ്ടുകളടി പോയിണ്ടാവൂലേ?
ഞണ്ട് പേര് ഫസ്റ്റ് വലി വെള്ളം കയറി വരുന്നത്രേ.
വെള്ളം കയറി അത്രേ. നമ്മയുണ്ടല്ലോ, നമുക്കൊന്ന് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ക്ഷമയുണ്ടാവില്ല. അതിന് വേറെ കാര്യം.
അതാണ്.
സംഭവം ആയിട്ടൊന്നുമില്ല. വെള്ളം നല്ലോണം ആ കണ്ടലിൽ ഏകദേശം മുങ്ങണം.
ഇട്ടിട്ട് അരമണിക്കൂർ ആയിട്ടുള്ളൂ. പക്ഷെ വെള്ളം കയറാൻ അരമണിക്കൂർ മതി. പക്ഷെ വെള്ളം കയറുന്നത്രേ. അതാണ്.
കേറുന്നത്ര. വെള്ളം കയറട്ടെ.
കയറട്ടെ.
നോക്കാം, നോക്കാം.
യോമ, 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 വന്നു മോനെ, വന്നു മോനെ.
ഞണ്ട് വന്നു മോനെ, യാ മോനെ, യാ മോനെ, സെറി.
ഞാനിത് ഈ വല വീഡിയോ എടുക്കണ്ടെന്ന് വിചാരിച്ചത്.
ഞാൻ എടുക്കണ്ടെന്ന് വെച്ചിനെ, എല്ലാം എടുക്കുന്ന വെച്ചിരുന്നു ഞാൻ.
ഓക്കെ, ഇതാ സാധനം വരുന്നുണ്ട്. നല്ല തെറിക്കുന്ന സാധനം.
യാ മോനെ, കാല് പറയട്ടെ. അയ്യോ, പപ്പ. എമ്പ ഞണ്ടാന്നല്ലേ ഇത്? എമ്പ ഞണ്ടാ?
എമ്പ ഞണ്ട് വെച്ചാൽ കൊട്ടക്കാലൻ.
എന്തൊക്കെ പറയണ്ട, എമ്പ ഞണ്ടിരാ? കൊട്ടക്കാല.
കൊട്ടക്കാലൻ.
അയ്യോ, പപ്പ, കളിക്കാൻ വരുമോ നീ? തെറിക്കുന്നതാണ്.
തെറിക്കുന്ന, തെറിക്കുന്ന, കിടിലം തെറിക്കുന്ന കൊട്ടക്കാലൻ ഞണ്ട്. വാ,
കൊട്ടക്കാല, യ്യോ മോനെ, യാ മോനെ. സെറി, ഇനി ഇതിലാർക്കായി, യാ മോനെ. ഡാൻസെല്ലാം വരും ഇനി.
വാ, വാ, വാ.
ഉണ്ടാവോ?
അപ്പൊ ഇത് MC-യിലാ നമുക്ക് പ്രതീക്ഷയുണ്ട്. കൊറേ നേരത്തെ MC പറ്റിയിട്ടുണ്ടോ?
യോ, MC-യിലുണ്ട്, ഉണ്ട്, ഉണ്ട്.
MC-യിലുണ്ട്. പക്ഷെ ചെറുതാണ്, പതള്.
തട്ടേ, തട്ടേ, തട്ടേ. ബയ്യ കോരിച്ചാടാ.
ഇതിനെ നമ്മ എടുക്കലില്ല കേട്ടാ, ബയ്യ കോരിച്ചാടും. അല്ലെ പിന്നെ ആദ്യം വന്നിട്ട് ഇതന്നെ കേറും.
ആന്നെ.
കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കേറി
നമുക്ക് അങ്ങോട്ട് ചാടാം.
അല്ലേ?
പെപ്സിയാ?
ഇത് സ്പ്രൈറ്റ് എന്തും കൊണ്ടാ?
സ്പ്രൈറ്റാ? യോ, സ്പ്രൈറ്റ് ഉണ്ട്, സ്പ്രൈറ്റ് ഉണ്ട് മോനെ, സ്പ്രൈറ്റ് ഉണ്ട് മോനെ.
അത് ലോക്കൽ ഇപ്പൊ ലോക്കൽ.
അയ്യോ, ഒന്നൊന്നര ഓട്ടം.
ലോക്കൽ, ലോക്കലാണ്.
ചിരി വരുന്നുണ്ടാ?
കുറച്ച് പൈസ ഒക്കെ ആയിട്ടുണ്ട്.
പൈസ ആയിട്ടുണ്ടല്ലേ?
ഞണ്ട് കിട്ടാൻ തുടങ്ങിയ പിന്നെ പൈസ.
ഞാനെ.
യാ മോനെ, ഏ, പോയി, പോയി.
യോ, പപ്പ.
MH, MH, MH-ലില്ല. MH-ലില്ല. MH-ൽ പ്രതീക്ഷ കിട്ടിയിട്ടല്ലേ?
MH ഒന്നും ആർക്കും വേണ്ടെന്നു.
സ്പ്രൈറ്റ് നോക്കാം നമുക്ക്, വാ.
ഓക്കെ.
അതിന്റെ അടിയിലോട്ടാ.
ഓ, ഇത് നമ്മളാണ്.
ഇതെല്ലാം നമ്മളാ.
കാരണം സ്പ്രൈറ്റല്ലേ കുടിക്കാൻ വന്നിനി. അല്ലേ?
സംഭവം ഉണ്ടല്ലോ.
ആ.
ചെറുതാണ്, പക്ഷെ അതിന് നമുക്ക് ഇപ്പം വേണ്ട. പക്ഷെ ബയ്യൊക്കെ ഒരിച്ചാടും. ഇപ്പം കിട്ടാൻ എടുത്ത് തന്നെ ഇത് തന്നെ കിടക്കും.
അങ്ങനെ തോണി നിർത്തിയാടാ യോ മോനെ. യോ.
യാ മോനെ.
ഹബീബി.
ഇനി മഴ വന്നിട്ടാ, ഇനി ഞാൻ കോട്ട് ഇട്ടിട്ട് മഴ ഷൂട്ടാ ഇനി.
കോട്ട് ഇട്ടിട്ടാണല്ലേ? ഓക്കെ.
ഓക്കെ, ടീക്കേ.
യോ, ഞണ്ടുണ്ട്, ഞണ്ടുണ്ട്.
ഇതല്ലേ എടുത്ത വരുന്നത്?
വരട്ട്. അയ്യോ. എത്തില്ലേ പിടിച്ചോണ്ടിരുന്നേ?
ഇതെല്ലാം പൊടിപ്പിന്റെ രാവിലെ.
എല്ലാം പൊടിപ്പിന്റെ.
പൊടിപ്പിന് പറ്റിയ സാധനം. അവസാനത്തെ റിങ്ങിൽ ഒന്നുമില്ല.
ഒന്നുമില്ല.
അപ്പൊ സംഭവം വെച്ചാല് നമ്മൾ 25 റിങ്ങോളം വലിച്ചിട്ട് കിട്ടിയ സാധനം കാണിച്ചു കൊടുക്കല്ലേ?
25 റിങ് വലിച്ചിട്ടില്ലേ?
ആ. എന്താ? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറെണ്ണം.
ആറെണ്ണുണ്ട്.
ആ, ഒന്നതിന്റെ അടിയിലുണ്ട്. പക്ഷേ ഇതിനകത്ത് എടുക്കാൻ പറ്റുന്നത് ഒന്നും എടുക്കാൻ പറ്റുന്നില്ല. ഒറ്റൊന്നേ ഇല്ലൂ. ഒന്ന് ഈ രണ്ടെണ്ണം എടുക്കാൻ പറ്റുള്ളൂ.
ബാക്കിയെല്ലാം നമുക്ക്
ബാക്കിയെല്ലാം കോരിച്ചാടാൻ പറ്റിയ സാധനം. അപ്പൊ ബാക്കിയെല്ലാം കോരിച്ചാടും രാവിലെ. ഒരു റിങ് ബാക്കിയുണ്ട്. നമുക്ക് ഇനി കുറച്ച് അപ്പാടും കൂടി ഇട്ട് വെച്ച് പോവാം.
അതന്നല്ലേ?
ഓക്കെ. അപ്പൊ ഇനി ഇതിനെ കെട്ടുന്ന പരിപാടിയാണ്. ഇനി കുറച്ചേരം അരമണിക്കൂർ കഴിഞ്ഞിട്ട് വിരിക്കാൻ കഴിയുള്ളൂ. നമുക്ക് നാളെ എത്തുമ്പോഴത്തേക്ക് അരമണിക്കൂറാവും.
മഴയും പെയ്ത്.
മഴയും ഇടിയുണ്ട്, എന്തെല്ലാം ഉണ്ട്. ഇനി ബാക്കിയെല്ലാം പയ്യെ കാണിക്കേ. ഓക്കെ, ടിക്കേ, വാ. ഏതാ അത്?
എടുക്കാൻ പറഞ്ഞു.
കൊതുകിരി അങ്ങ് കരക്കായി പോയി, കൊതുകിരിണ്ടേ. അപ്പൊ നമ്മള് രണ്ടാമത്തെ വലി കഴിഞ്ഞിട്ടാ. രണ്ടാമത്തെ വലി കഴിയുമ്പോഴത്തേക്ക് ഇതാ ഇത്രയും ഞണ്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കാരണം ഒന്നാമത് രാവിലെ ഒരു കലക്കും വെള്ളത്തിൽ ഞണ്ട് ഇറങ്ങുന്നില്ല ശരിക്ക്.
ഞണ്ട് ഇറങ്ങുന്നില്ല.
അല്ലേ?
ഞണ്ട് ഇറങ്ങാത്തോണ്ടോ?
അപ്പൊ നമുക്ക് ഇത്രയും, ഇപ്പൊ ഇത്രയും കിട്ടിയിട്ടുള്ളൂ. നമ്മ അപ്പുറത്തിലെ റിങ്ങെല്ലാം വലിച്ചിട്ട് കുറച്ച് ദാ വേറെ സ്പോട്ടിലേക്ക്, ഈടെയും കൂടെ ഞണ്ടില്ലെങ്കിൽ രാവിലെ വിട്ടക്കല്.
വിട്ടക്കലന്നെ.
കാരണം വെച്ചാല് ഞണ്ടുണ്ടെങ്കിൽ ഇവിടെ തന്നെ ഉണ്ടാവും, ഈ ഒരു മാന്ത്രിക കാട്ടിൻ്റെ ഉള്ളിൽ.
ഈ മാന്ത്രിക കാട്ടിനുള്ളിൽ ഞണ്ടുണ്ടാവും. ഇവിടെ ഇല്ലെങ്കിൽ പിന്നെ എവിടെയും ഉണ്ടാവില്ല.
എവിടെയും ഉണ്ടാവില്ല. അപ്പൊ ഇനി ഒരു വലിയും കൂടെ നോക്കിയത്, ഒരു വലിയും കൂടെ നോക്കിയിട്ട് ഇല്ലെങ്കിൽ, അല്ല, ഞണ്ടൊന്നും കിട്ടിയില്ല, ഇതാ ഈ ഞണ്ടും കൊണ്ട് നമ്മൾ തിരിച്ചു പോന്നിരിക്കും. ഒരു അരമണിക്കൂറും കൂടി വെയിറ്റ് ആക്ക്.
അതന്നെ.
സ്വാമി സ്വാമിയാ നിങ്ങ.
നല്ല മഴ വന്നിന്, ഒന്നും ചെയ്യാൻ കഴിയില്ല.
നമ്മ ഇപ്പൊ റിങ്ങിടുമ്പോ മഴ വരുമല്ലേ?
അതെ, അതെ, അതെ.
ഭയങ്കര മഴയാണ്.
ഒന്ന് പറയുന്നത് കേൾക്കുന്നെന്ന് അറിയില്ല. ഇനി നല്ല മഴയാച്ച അങ്ങനെ വീഡിയോ കിട്ടുമൊന്നും അറിയില്ല. ഇനിയിപ്പോ ഒരു വലിയും കൂടെ വലിച്ചിട്ട് ഞണ്ടില്ലെങ്കിൽ രാവിലെ തിരിച്ചു പോവാ.
തിരിച്ചു പോവാല്ലേ?
ആ, നല്ല മഴയാണ്.
ഒന്നൊന്നര മഴ.
ഒന്നും രക്ഷയില്ല. ഇന്ന് മറ്റേ ഇതാണ് റെഡ് അലേർട്ട്.
അതന്നെ.
ഇപ്പൊ ആ കുപ്പ റെഡ് അലേർട്ട്. നല്ല അങ്ങോട്ട് അങ്ങോട്ട് ഏതാ മഴ നോക്കിയേ.
യാ ഉപ്പപ്പ.
ഓ, വലിയ മഴ വരുന്നുണ്ട് രാവിലെ.
ഏയ്.
ഓടിക്കോ, ഓടിക്കോ. ഫോണെല്ലാം പന്താക്ക്. അപ്പൊ നമ്മൾ കിട്ടിയ ഞണ്ടിനെല്ലാം കെട്ടുന്നുണ്ട്. അപ്പൊ ലാസ്റ്റ് രാവിലെ ഒന്നും കാണിച്ചു കൊടുക്കാൻ പറ്റിയില്ല.
അതന്നെ.
നല്ല മഴ വന്ന് പേമാരി. വേഗം വേഗം കെട്ട്.
വമ്പൻ മഴ പെയ്തിനി.
കാറ്റും മഴ കയറി. അപ്പൊ ഇവിടെ നല്ല സൈഡാക്കിയിട്ട് ഇതാ ഇവിടെ ഞണ്ടിനെ കെട്ടുന്നുണ്ട്. അതിനിടയ്ക്ക് ഏ ആ, നിനക്ക് നല്ലൊരു കടിയും കിട്ടി.
ചാക്കെടുക്കാൻ മറന്നില്ലേ? ചാക്കെടുക്കാൻ മറന്നിനി.
ആ വലിയ മുതിർന്ന പിടിക്ക്. ഓനെ ഓനെ പിടിക്കാം.
ഓക്കെ അല്ലേ?
ഓക്കെ, നല്ല കിട്ടില്ല തന്നെ.
നല്ല കിട്ടില്ലേ?
വേഗം കെട്ടി കെട്ടിട്, സമയം പെയ്ത്.
അതന്നെ.
രാവിലെ അപ്പൊ മതിയാക്കിയാണ്.
എന്നാന്ന്
അപ്പൊ നമുക്ക് ലാസ്റ്റ് കിട്ടിയ ഞണ്ടൊക്കെ ഉണ്ട്. എത്ര 15 രാവിലെ ഇത്രയും ഉണ്ടായിട്ടുള്ളൂ.
എന്തെന്നാണെങ്കിൽ ഒന്നുമില്ലല്ലേ അങ്ങേ.
സംഭവം വെച്ചാൽ ഇതിനെ കുറെ ചെറുതുണ്ടായിനി. അതിനെ ഇളക്കാൻ വേണ്ടിട്ട്, അതിനെ റിലീസ് ആക്കാൻ വേണ്ടിട്ട് ഞാൻ പോയിട്ട് ഇതാ ഒരു കടിയും വാങ്ങി നല്ല നകല കടിച്ച്. അപ്പൊ സംഭവം ഉണ്ടല്ലോ അല്ലേ, ഒന്നുമില്ല, നേരെ റൂഫിന് കൊണ്ട് വെക്കണം.
ആ
റൂഫിന് കൊടുക്കണം. വേണം, നമുക്കൊരു കുക്കിംഗ് ആയിക്കൂടെ?
ഒരു കുക്കിംഗ് ആക്കാല്ലേ?
ഇത്രയും സാധനം ഉണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിനെ കൂടെ നല്ലൊരു വെറൈറ്റി ഡിഷ് നമുക്ക് ആക്കിയെടുക്കാം.
നല്ല കിട്ടില്ല സാധനം.
കിട്ടില്ല സാധനം, ആരും കാണാത്ത സാധനം അല്ലേ?
ആ തന്നെ, ആ തന്നെ.
അപ്പൊ അത്രയില്ല. അപ്പൊ നല്ല അടിപൊളി കടിയും കിട്ടി. കുറച്ച് നേരം കിട്ടീനി. പക്ഷെ ഇത്ര വെള്ളം ലേശം തണുപ്പായതുകൊണ്ട് ഞാൻ ഇറങ്ങൂല പോലും.
ഇറങ്ങൂലോ.
അങ്ങനെ സംഭവം അത്രയില്ല. അപ്പൊ നേരെ പോന്ന് ഇങ്ങനെ കുക്കിംഗ് ആക്കുന്ന അടുത്ത വീട്ടിൽ കുക്കിങ്ങും വരും. അപ്പൊ നമ്മുടെ വീഡിയോ ഫസ്റ്റ് കാണുന്നവരിന് ഒരു ലൈക്ക് കേൾക്കില്ല രാവിലെ ലൈക്ക് കൊടുക്കണ്ടേ?
ആ ലൈക്ക് കൊടുക്കണം, ഷെയർ കൊടുക്കണം.
ലൈക്കും കൊടുത്തിട്ട് ഷെയറും കൊടുക്കണം, അതിൽ സബ്സ്ക്രൈബ് മറക്കാണ്ട് ചെയ്യണേ.
ആ തന്നെ,
അപ്പൊ അത്രയില്ല. പുതിയ വീഡിയോ, ഇതിന്റെ ബാക്കി വീഡിയോ നേരെ ഓക്കെ ടിക്കെ പോവാ.
ആകെ പറയുന്നു. അവിടെ ഇട്ടേ
അടുക്കിടക്ക് കണ്ടല്ലോ പോ.
ആ കിട്ടിയ സാധനം.
ആർക്കിട്ട് സാധനം ആദ്യം രണ്ടുപേരും എടുക്ക ഒരു കടി.
ഞാൻ തന്നെ.